ചിറയിൻകീഴ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിലേക്കുള്ള 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ തുടരുന്നു.
109 വർഷം പഴക്കമുള്ള ഒരു വിദ്യാലയ സമുച്ചയമാണ് ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിന് മുൻവശത്ത് പ്രവർത്തിക്കുന്ന നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്. ഈ സ്കൂളിന് പുതിയതായി 30,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബഹുനില മന്ദിരം LKG തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ നിലവാരത്തേക്കാൾ സ്റ്റാൻഡേർഡോടു കൂടിയാണ് ഓരോ ക്ലാസ് റൂമുകളും നാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പഠിക്കാൻ വരുന്ന ഓരോ വിദ്യാർത്ഥിയും വളരെ സന്തോഷത്തോടെയും മികവാർന്നും പഠിക്കാനും ജീവൻ രക്ഷാമാർഗമായിട്ടുള്ള സ്വിമ്മിംഗ് പഠിക്കാനുള്ള സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, അക്കാഡമിക് തിയേറ്റർ, ഡിജിറ്റൽ ലാബ്, അതുപോലെ തന്നെ വീഡിയോ ഹാള് തുടങ്ങി എല്ലാ മികവാർന്ന പ്രവർത്തനങ്ങളും ഈ സ്കൂൾ സമുച്ചയത്തിലുണ്ട് എന്നുള്ള വിവരം സസന്തോഷം അറിയിക്കുന്നു. വളരെ സൗജന്യമായി വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്ന ഒരു എയ്ഡഡ് സ്കൂളാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിൽ 1 മുതൽ 12 വരെയും സൗജന്യമായി പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിക്കും അഡ്മിഷൻ ഫീ വാങ്ങുന്നില്ല, ട്യൂഷൻ ഫീ വാങ്ങുന്നില്ല. എന്നിരിക്കെ ഈ സ്കൂളിന് ഏറ്റെടുത്ത് നിരവധി ബഹുമുഖ പ്രതിഭകളെ വാർത്തെടുക്കാൻ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുക്കുന്ന ഓരോ വിദ്യാർത്ഥിയും രക്ഷിതാവിനോടൊപ്പം സ്കൂൾ സന്ദർശിക്കുകയും സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്ത് അഡ്മിഷൻ എടുക്കാനാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
109 വർഷം പഴക്കമുള്ള നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിൽ 30,000 ചതുരശ്ര അടിയിലുള്ള അത്യന്താധുനിക ഡിജിറ്റൽ ക്ലാസ് മുറികൾ, ഉന്നത നിലവാരത്തിലുള്ള കളിസ്ഥലങ്ങൾ, നീന്തൽ പരിശീലനത്തിനാവശ്യമായ സ്വിമ്മിംഗ് പൂൾ, അക്കാദമിക് തിയേറ്റർ സമുച്ചയം തുടങ്ങി വമ്പൻ സൗകര്യങ്ങളോടെയാണ് ചിറയിൻകീഴിലെ ശാർക്കരയിൽ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന്റെ പ്രവർത്തനം തുടരുന്നത്.
ഇപ്പോൾ തന്നെ 100-ഓളം കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത സസന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. അതുപോലെ ഈ വരുന്ന മാസങ്ങളിൽ ഞങ്ങൾക്ക് ഈ അഡ്മിഷൻ ക്ലോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാന്യരായ രക്ഷിതാക്കൾ, 200 കുട്ടികൾക്ക് മാത്രമേ ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുക്കാൻ കഴിയൂ എന്ന വസ്തുത എല്ലാ നല്ലവരായ നാട്ടുകാരെയും ആദരവോടെ അറിയിക്കുകയാണ്. രക്ഷിതാക്കൾ ഈ സ്കൂളും സ്കൂൾ പ്രവർത്തനങ്ങളും സ്കൂളിൻ്റെ മികവുകളും സ്പോർട്സ് രംഗത്തുള്ള മികവുകൾ, കലാരംഗത്തും കായിക രംഗത്തും ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, പ്രേം നസീർ, ജസ്റ്റിസ് ശ്രീദേവി, ഭരത് ഗോപി, ആനത്തലവട്ടം ആനന്ദൻ, ബി ജോയ്, ശോഭനാ പരമേശ്വരൻ, ബ്രഹ്മാനന്ദൻ തുടങ്ങി ബഹുമുഖ പ്രതിഭകൾ പഠിച്ച് വളർന്ന ഒരു മഹാവിദ്യാലയത്തിന് മുന്നിൽ ശാർക്കര ദേവീ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ഈ സ്കൂളിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഈ അധ്യയന വർഷത്തിൽ ഒന്നാം ക്ലാസ്സിൽ 200 പേർക്ക് മാത്രമാകും അഡ്മിഷൻ ലഭിക്കുക. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും 9447079079 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.